രണ്ടായിരത്തി ഇരുപത്തിയാറ് സമസ്ത പൊതുപരീക്ഷ അഞ്ചാം ക്ലാസ് തജ്വീദ് വ ലിസാനുൽ ഖുർആൻ കഴിഞ്ഞ ദിവസം നടന്ന പരീക്ഷയുടെ ഉത്തരങ്ങൾ പരിചയപ്പെടുത്തുന്ന വീഡിയോയാണ്. മുഴുവൻ കാണുകയാണെങ്കിൽ എവിടെയൊക്കെ പിഴവ് പറ്റി, ഏകദേശം എത്ര മാർക്കൊക്കെ ഉണ്ടാകുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒന്നാമത് വന്നിരുന്നത് സിൽ ബിമാ യുനാസിബ്, യോജിച്ചത് ചേർക്കാനാണ്. ഒന്ന്, ആ ഷെഹ്റു സാനി മിൻ അഷ്ഹരിൽ ഹിജറ, ഹിജറ വർഷത്തിലെ രണ്ടാം മാസം സഫറാണ്. അൽ കാരി ഉ നാഫിയു അൽ മദനിയു. മൂന്ന്, യദ്ഹബു അബി, എൻ്റെ ഉപ്പ പോകുന്നു, ഇല സൂഖ്, അങ്ങാടിയിലേക്ക്. നാല്, ഖുർആൻ ഒരു ഗ്രന്ഥമായി ഒരുമിച്ച് കൂട്ടി അബൂബക്കർ റളിയല്ലാഹു അൻഹു. അഞ്ച്, സിഫത്തു ദാൽ, ദാലിൻ്റെ സിഫത്ത് ഏതാണ് ചോദിച്ചത്? കൽക്കലത്താണ്. രണ്ടാമത്തത് മയ്യിസി സ്വഹീഹ, ശരി അടയാളപ്പെടുത്താനാണ്. അതിലൊന്ന് ജലസ, ജലസ എന്നുള്ളതിനോട് യോജിച്ചത് മുഫ്രദ് മുദക്കറാണ്, ആണുങ്ങൾക്കുള്ള ഏകവചനമാണ്. രണ്ട്, വസല എന്നുള്ളത് മുസന്ന, രണ്ടെണ്ണത്തിൻ്റെ മേലറിയിക്കുന്നതാണ്. മൂന്ന്, അൽ കാരിയുൽ ഖലഫ് കൂഫി, കൂഫക്കാരനാണ്. അൽ കാരിയു അബു അമ്ര, അദ്ദേഹം ബസരിയാണ്. മൂന്നാമത്തത് ബയ്യീൻ വ്യക്തമാക്കാനായിരുന്നു. ഖത്തുമുൽ ഖുർആൻ എന്ന് പറഞ്ഞാൽ സൂറത്തുൽ ഫാത്തിഹ മുതൽ അന്നാസ് വരെ മുസ്ഹഫിൽ കർമ്മപ്രകാരം തീർത്ത് ഓതുന്നതിനാണ് ഖത്തമുൽ ഖുർആൻ എന്ന് പറയുന്നത്. രണ്ടാമത്തത് ജീം വഖഫ് ജായിസാണെന്നതിൻ്റെ വ്യാഖ്യാനം എന്താണ്? വഖഫ് ചെയ്യലും ചെയ്യാതിരിക്കലും സമമാണ്. മൂന്നാമത്തത് അൽ ഇഷ്മാം, ഇഷ്മാമിനെ വ്യക്തമാക്കുമ്പോൾ റഫ്ഓ ലമ്മോ ഉള്ള അക്ഷരത്തിൻ്റെ മേൽ വഖഫ് ചെയ്യുകയോ അവയെ ഇദ്ആം ചെയ്യുകയോ ചെയ്യുമ്പോൾ ലമ്മിനെ സൂചിപ്പിച്ചുകൊണ്ട് ചുണ്ട് കൂട്ടുക, അതാണ് ഇഷ്മാമ്. ഇനി സരിഫ് സർഫാക്കാനാണ്. യഖില യഖില യഖിലു യഖിലത്ത് യഖിലത്ത യഖിൽന. രണ്ടാമത്തത് യഖ്റുജു യഖ്റുജാനി യഖ്റുജൂന തഖ്റുജു തഖ്റുജാനി യഖ്റുജുന. മൂന്ന്, തക്തുബു തക്തുബാനി തക്തുബൂന തക്തുബീന തക്തുബാനി തക്തുബിന എന്നാണ്. ഇനി അഞ്ചാമത്തത് റത്തിബിൽ കെലിമാത്ത്, കെലിമത്തുകൾ ഓർഡറാക്കാനാണ്. തനസ്സഹ അൻ കൗലിൻ വ ഫിഅലിൻ വ നിയ്യത്തിൻ. രണ്ടാമത്തത് അല്ലാഹുമ്മ നവ്വിർ ബി കിതാബിക ബസരി വ അത്ലിക് ബിഹി ലിസാനി എന്നുള്ളതാണ്. ആറാമത്തത് അജിബ്, ഉത്തരം എഴുതുക എന്നതാണ്. ഒന്ന്, റിഹ്വ് എന്നാൽ എന്ത്? മഖ്റജിൽ ഊന്നൽ ദുർബലമായതിനാൽ മൃദുവായി ശബ്ദം നടക്കൽ എന്നാണ്. രണ്ടാമത്തത് ഖുർആൻ തീർത്ത് ഓതിയവന് വീണ്ടും എന്തെല്ലാം ചെയ്യണം? വീണ്ടും ഫാത്തിഹയും അൽ ബക്കറയിലെ ആദ്യത്തെ അഞ്ച് ആയത്തും ഓതി അടുത്ത ഖത്തമ് തുടങ്ങി വെക്കലും ദുആ ചെയ്യലും അനിവാര്യമാണ്. മൂന്ന്, കുഫക്കാരായ നാല് കാരിയുകളാരെല്ലാം? ആസിമുൽ കൂഫി, ഹംസത്തുൽ കൂഫി, അൽ കിസായിയുൽ കൂഫി, ഖലഫുൽ കൂഫി.
നാല്, തിലാവത്തിൻ്റെ സുജൂദ് സുന്നത്താണ് ആർക്ക്? പരിശുദ്ധ ഖുർആനിലെ സജദയുടെ ആയത്തുകൾ ഓതുന്നവർക്കും കേൾക്കുന്നവർക്കും തിലാവത്തിൻ്റെ സുജൂദ് സുന്നത്താണ്. അഞ്ചാമത്തത്, താങ്കൾക്ക് ഖുർആൻ ഓതി കേൾപ്പിക്കാൻ അള്ളാഹു എന്നോട് കൽപ്പിച്ചിരിക്കുന്നു. ആര് ആരോട് പറഞ്ഞു? ഉബയ്യുബ്നു കഅബിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതാണ്. ഏഴാമത്തത്, ഈത്തി ബിൽ മിസാലിൽ ലാത്തിയ, താഴെ കൊടുത്തിരിക്കുന്നവക്ക് ഉദാഹരണങ്ങൾ കൊണ്ടുവരാനാണ്. ഫീൽ മാലിൽ മുഫ്രദുൽ ഓയിബ്, സ്ഥലത്തില്ലാത്ത ഏകവചനം, അത് മാലിയായ ഫീലോടുകൂടെ. ദഹബ ഹമീദുൻ ഇലാ മദ്രസ, ഹമീദ് മദ്രസയിലേക്ക് പോയി. ഫീൽ മുലാരിയാണ് വേണ്ടത്. ലിൽ മുഫ്രദിൽ ഓയിബി, അതും സ്ഥലത്തില്ലാത്ത ഏകവചനമായിരിക്കണം. യദ്ഹബു അബി ഇല സൂക്ക്, എൻ്റെ ഉപ്പ അങ്ങാടിയിലേക്ക് പോകുന്നു. മൂന്നാമത്തത് ഫീൽ മുലാരിയാണ്. ലിൽ ജംഇൽ മുത്തക്കല്ലിം, സംസാരിക്കുന്ന ബഹുവചനം, മുത്തക്കല്ലിമായ ബഹുവചനം. നുഹിബ്ബു വത്തനന വനഖ്ദിമുഹു, രാജ്യത്തെ നമ്മൾ ഇഷ്ടപ്പെടുന്നു, അതിനുവേണ്ടി നമ്മൾ സേവനം അനുഷ്ഠിക്കുന്നു. എട്ടാമത്തത് അരിബ് അറബിയാക്കാനാണ്. എൻ്റെ ഉപ്പ ടവൽ വാങ്ങി. ഇഷ്തറ അബി മിന്ദീലൻ. രണ്ട്, ഉമ്മ ചൂലുകൊണ്ട് മുറ്റം വൃത്തിയാക്കി. നെല്ലഫത്തിൽ ഉമ്മു അൽ ബാഹിസത്ത ബിൽ മിക്നസത്തി, മിക്നസത്താണ് ചൂല്. ഇനി ഒൻപതാമത്തത് ഉക്തുബ് മാന, അർത്ഥം എഴുതാനായിരുന്നു. ഫുസ്തോൻ എന്ന് പറഞ്ഞാൽ മാക്സിയാണ്, സ്ത്രീകൾ ഉപയോഗിക്കുന്ന വസ്ത്രം. രണ്ട്, നല്ലഫ എന്ന് പറഞ്ഞാൽ വൃത്തിയാക്കി എന്നാണ്. മൂന്ന്, ജമീൽ സ്നേഹിതൻ. നാലാമത്തത് ബന്തലൂൻ എന്ന് പറഞ്ഞാൽ പാൻറ്, പുരുഷന്മാർ ഉപയോഗിക്കുന്ന വസ്ത്രമാണ്. അപ്പോൾ ഇത് വായിച്ചു കഴിഞ്ഞതിലൂടെ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? ഏകദേശം എത്ര മാർക്ക് ലഭിച്ചിട്ടുണ്ടാകും? എല്ലാവർക്കും ഫുൾ മാർക്ക് ഉണ്ടാകുമോ എന്നൊന്ന് അറിയിക്കുക. നിങ്ങൾ എഴുതിയതൊക്കെ ശരിയാണോ? എല്ലാ വിഷയങ്ങളിലും നിങ്ങൾക്ക് ടോപ്പ് പ്ലസ് ലഭിക്കുമോ? എന്താണ് പരീക്ഷ കഴിഞ്ഞപ്പോൾ നിങ്ങളുടെ അവസ്ഥ? നിങ്ങളൊന്ന് സ്വയം വിലയിരുത്തി കമൻറ്റിലൂടെ അറിയിക്കുക. മറ്റു വിഷയങ്ങളുടെ ഉത്തരം വേണമെന്നുള്ളവർ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. എത്രമാത്രം ലൈക്കുണ്ട്, ആളുകൾക്ക് ആവശ്യമുണ്ട് എന്നതനുസരിച്ച് മാത്രമാണ് നമ്മൾ വീഡിയോ കൊണ്ടുവരിക. കാരണം ഇത് എഴുതി പിടിപ്പിക്കാൻ, ഇങ്ങനെ ചോദ്യപേപ്പറിൽ ഇങ്ങനെ ഉത്തരങ്ങൾ എഴുതി കൊണ്ടുവരിക എന്നുള്ളത് ഒരുപാട് സമയമെടുക്കുന്ന പണിയാണ്. ഓരോ പാഠങ്ങളിൽ നോക്കി നോക്കി എടുത്തെഴുതണം. പ്രത്യേകിച്ച് അഞ്ചാം ക്ലാസ് ഞാൻ എടുക്കാത്തത് കൂടെയാണ്. അപ്പം അതുകൊണ്ട് ഏതാണ് പാഠം എന്നുള്ളത് തിരഞ്ഞ് എഴുതണം ഇൻഷാ അല്ലാ. അതുകൊണ്ട് എത്രമാത്രം ലൈക്കുണ്ടോ എന്ന് നോക്കിയിട്ടായിരിക്കും അടുത്ത വിഷയങ്ങളുടെ വീഡിയോ ചെയ്യുക ഇൻഷാ അല്ലാ. തുടർന്നും നല്ല നല്ല വീഡിയോകളുമായി നമുക്ക് വരും വർഷങ്ങളിലും ഒക്കെ വീണ്ടും കാണാം. എല്ലാവർക്കും ഉയർന്നമായ മാർക്കോടുകൂടെയുള്ള വിജയമുണ്ടാവട്ടെ, ടോപ്പ് പ്ലസ് ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. നിങ്ങളും ഉസ്താദിന് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണം. ദുആയിലൊക്കെ ഈ ഉസ്താദിനെ ഉൾപ്പെടുത്തണം. ഉസ്താദിൻ്റെ ആഫിയത്തിന്, കുടുംബത്തിന് വേണ്ടിയൊക്കെ നിങ്ങൾ പ്രത്യേകം ദുആ ചെയ്യണം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.